നേരത്തെ പറഞ്ഞു, ഏതാ വിഷയം ചോദിച്ചു?
ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ യു ഡി എഫിനാണ്, അത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച് യു ഡി എഫ് അത് സ്വീകരിക്കുകയും ചെയ്തു.
നേരത്തെ തന്നെ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിലെ അദൃശ്യ കക്ഷിയാണെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വളരെ നേരത്തെ. യഥാർത്ഥത്തിൽ ഇത്തരം നിലപാട് തുടർച്ചയായി മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനവുമായി പരസ്യമായി കൈകോർക്കുന്ന യു ഡി എഫിൻ്റെ നിലപാട് മതനിരപേക്ഷ കേരളത്തോടുള്ള വഞ്ചനയാണ്. ജമാഅത്തെ ഇസ്ലാമി ആയാലും അവരുടെ രാഷ്ട്രീയ രൂപമായാലും മതരാഷ്ട്രത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ് എന്നുള്ളത് വ്യക്തമാണ്. യു ഡി എഫിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന മതനിരപേക്ഷ മനസ്സുള്ളവർ പോലും അംഗീകരിക്കുന്ന നിലപാടല്ല കേവലം അധികാരക്കൊതിയുടെ ഭാഗമായി യു ഡി എഫ് എടുത്തിട്ടുള്ള ഈ തീരുമാനം. ഇത് ഒരു ഭാഗത്ത് മതരാഷ്ട്രവാദികളായ ജമാഅത്തെ ഇസ്ലാമിയുമായി കൈകോർക്കുന്നത് പോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കേരളത്തിൽ ബി ജെ പിക്ക് ക്യാമ്പയിൻ ചെയ്യാനുള്ള അവസരമൊരുക്കി കൊടുക്കുന്ന ബോധപൂർവമായ ശ്രമമാണ്. ബി ജെ പിയിലെ ഒരു വിഭാഗവുമായുള്ള ധാരണയുടെ ഭാഗമായി ഇത്തരം മതവർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാനുള്ള പ്രചരണങ്ങൾക്കും ശക്തി പകരാൻ, ബി ജെ പി പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന പണിയാണ് യു ഡി എഫ് നേതൃത്വം കൈക്കൊണ്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ വേണ്ടി പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നിലവിലുള്ള സീറ്റുകൾ ഉൾപ്പെടെ നഷ്ടപ്പെടാൻ ഇത്തരം ധാരണകൾ കാരണമാകുമെന്നുള്ള കാര്യം സംശയമല്ല. ഒരു കടലാസിൽ എഴുതി വച്ചേക്ക്. യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന മതനിരപേക്ഷ മനസ്സുകൾ യു ഡി എഫിനെ കൈയൊഴിയാൻ Jamaat-e Islami U D F ബാന്ധവം കാരണമായി മാറും.